Hello everyone, this is Remi Manu here. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റെഗുലർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി വെറൈറ്റീസ് ആയിട്ടുള്ള ഇൻഹൗസ് പ്രൊഡക്ഷനിലെ ഡെയിലി വെയർ കുർത്തി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. കാന്താ പ്രിന്റിലും ഉണ്ട്, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലും ഉണ്ട്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് എല്ലാ പാറ്റേൺസും. ആദ്യത്തെ ഡിസൈൻ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. ഇതൊരു നല്ല ബ്ലൂ ആണ് കേട്ടോ. നല്ല ഒരു navy blue, dark blue ആണ്. അതിനകത്തേക്ക് മാംഗോ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഒരു ബേജ് കളർ വന്നിട്ടുണ്ട്, റെഡിഷ് മെറൂൺ, ബ്ലാക്ക്, അങ്ങനെ കുറെ അധികം കോമ്പിനേഷന്റെ ഒരു മിക്സ് പ്രിന്റ് ആണ് നമുക്ക് മെയിൻ ആയിട്ട് ഓൾ ഓവർ ബോഡിയിൽ കാണുന്നത്. ചെസ്റ്റ് പാർട്ടിലാണെങ്കിൽ റെഡിഷ് മെറൂണിന്റെ ഡ്യുവൽ ടോണിലുള്ള ഒരു ഫാബ്രിക് നമ്മൾ യൂസ് ചെയ്തിട്ട് വിത്ത് പോട്ട്ലി ബട്ടൺസ് യൂസ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ഷേപ്പ് കട്ടിംഗ് ആണ് ഇതിന്റെ അടുത്തൊരു എലമെന്റ് എന്ന് പറയുന്നത്. ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഒരു ബോക്സ് പ്ലീറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഒരു ചെറിയ ബോർഡർ ആണ് കൊടുത്തിട്ടുള്ളത്. നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആണ്. ടോട്ടൽ ലെങ്തിലോ സ്ലീവ് ലെങ്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ഈ ഒരു ഡിസൈനർ കുർത്തി നമുക്ക് എല്ലാ സൈസിലും അവൈലബിൾ ആയിരിക്കും കേട്ടോ. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയുള്ള സൈസസിൽ അവൈലബിൾ ആണ്. ലെങ്ത്തിന്റെ കാര്യത്തിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. സ്ലീവ് ലെങ്ത്തിന്റെ കാര്യത്തിലാണെങ്കിലും ടോട്ടൽ ലെങ്ത്തിന്റെ കാര്യത്തിലാണെങ്കിലും നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നമുക്ക് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. വിത്ത് ലൈനിങ്ങിലാണ് ഈ ഒരു പാറ്റേൺസ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യൂണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനർ പാറ്റേൺ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ മിസ്സാക്കണ്ട. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് എത്ര പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇങ്ങനെ ഒരു ഗ്രീൻ കളറിൽ ഒരു ഒനിയൻ ഷെയ്ഡും കൂടി വരുന്നതിന്റെ കോമ്പിനേഷൻ ഒരു പക്ഷേ ഇത് കാണുന്നത് വരെ കുറെ പേരെങ്കിലും അങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. പ്യൂർ ആയിട്ടുള്ള കോട്ടണിലെ കാന്താ പ്രിന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ് അല്ലേ? അപ്പൊ അതിനകത്തേക്ക് ഇതിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഒരു ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനറാണ് നമ്മൾ ഇതിനകത്തേക്ക് കൂടുതലും ചൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഔട്ട്ഫിറ്റ് ആയിട്ടാണ് ഇതിനെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചും പറയാനുള്ളത് നെക്കിന്റെ പോർഷൻ ആണ്. നെക്കിന്റെ പൊസിഷനിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരു ജോർജറ്റ് ഫാബ്രിക് ആണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ റണ്ണിങ് സ്റ്റിച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇതിന്റെ ബേസ് കളർ ഒരു തരം ഗ്രീൻ ആണല്ലോ, നല്ല ഭംഗിയായിട്ടുള്ള ഗ്രീൻ കളർ അല്ലേ? അപ്പൊ അതുകൊണ്ട് ഒനിയൻ ഷെയ്ഡ് തന്നെ യൂസ് ചെയ്തിട്ടുള്ള ജോർജറ്റിൽ ഈ ഗ്രീൻ കളർ റണ്ണിങ് സ്റ്റിച്ച് പോയിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ക്ലോത്തിൽ ബട്ടൺസ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയായിട്ട് തന്നെ ഹൈലൈറ്റിംഗ് നമ്മൾ എലമെന്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. വിത്ത് ലൈനിങ്ങിലാണ് ഈ ഒരു പാറ്റേൺസ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ നമുക്ക് ഇതെല്ലാം അവൈലബിൾ ആയിരിക്കും. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അറിയാനായിട്ട് എത്ര പെട്ടെന്നാലും വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പും ഔട്ട്ലെറ്റ് വരുന്നത് തൃശ്ശൂരാണ്. അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പാർക്കിംഗ് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് ഫെസിലിറ്റീസ് ഒക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും കൂടെ വന്ന് കസ്റ്റമൈസ് ചെയ്യാം. ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള പാർട്ടി വെയർ കസ്റ്റമൈസേഷൻ എല്ലാം തന്നെ നമുക്ക് ഇവിടുന്ന് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു ഡിസൈൻ, ഇതിന്റെ കളർ കോമ്പിനേഷൻ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം.
ഈ ഒരു സ്കാലപ്പ് ഡിസൈന് ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ച് വീക്ക് മുമ്പ് നമ്മളിങ്ങനെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വേറൊരു കോമ്പിനേഷൻ മെറ്റീരിയൽ ആയിരുന്നു. അപ്പൊ ഇത്തവണ കുറെ അധികം ആലോചിച്ചിട്ടാണ് ഈ ഒരു ബ്ലാക്കിൽ തന്നെ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റിൽ നമ്മൾ വന്നിട്ടുള്ളത്. കോളർ ഡിസൈൻ നോക്കിക്കേ, അതിന്റെ കൂടെ തന്നെ ക്ലോത്തിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന സ്കാലപ്പ് ഡിസൈൻ ആണ്. ആം ഹോൾ വരെയാണ് ഇത് പോയിട്ടുള്ളത്. ഷോൾഡറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. സ്ലീവ്സ് പ്രിന്റഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ബാക്കി ബോഡിയിൽ ഓൾ ഓവർ നമ്മൾ ചെയ്തിട്ടുള്ള സ്ലബ് സിൽക്കാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ഒരു മോട്ടിഫ് നമ്മൾ ഒന്ന് ക്രിയേറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഇത്രയും ഭംഗിയായിട്ട് തന്നെ ഒരു എലമെന്റ് ഇതിനകത്തേക്ക് നമ്മൾ പാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ ഓഫ് കളക്ഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാം. സ്മോൾ മുതൽ എല്ലാ സൈസിലും ഫൈവ് എക്സിൽ എല്ലാ സൈസസ് നമുക്ക് ഇത് അവൈലബിൾ ആയിരിക്കും. ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് മെഷർമെന്റ് എടുത്തിട്ട് ബ്ലൗസ് സ്റ്റിച്ചിങ് മുതൽ പാർട്ടി വെയർ കളക്ഷൻസിന്റെ കസ്റ്റമൈസേഷൻ ഇതെല്ലാം ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് ഔട്ട്ലെറ്റ് വരുന്നത് തൃശ്ശൂരാണ്, അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ്. അപ്പൊ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ കിട്ടുമ്പോൾ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. ബ്ലാക്ക് ലവേഴ്സിനൊക്കെ സ്പെഷ്യൽ ഒരു അലേർട്ട് കൊടുക്കുകയാണ്. ഇത് അത്രയും കിടിലാണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അഞ്ച് ഡിസൈൻസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു പാറ്റേൺ കൂടി കാണാം. Remiz The Style Makers designer collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ ഭംഗിയായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള കാന്താ പ്രിന്റിലുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിനകത്തേക്ക് ഫാബ്രിക് വൈസ് തന്നെ ഭയങ്കര റിച്ച് ആണ് കാണാനായിട്ട്. എന്നാലും ഒരു പാറ്റേൺ കൊടുക്കണല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ ഇങ്ങനെ ആലോചിച്ച് ഒരു ഡിസൈൻ ഇതിനകത്ത് ചെയ്തിരിക്കുകയാണ്. നെക്കിന്റെ ഒരു പോർഷൻ തന്നെയാണ് ഒരു കോളർ പാറ്റേൺ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഒരു പീറ്റർ പാൻ കോളർ പോലെ, എന്നാൽ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോളർ ഡിസൈൻ. പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അപ്പൊ അതിന്റെ എലമെന്റ് ആയിട്ട് താഴെ നമ്മൾ ത്രെഡിന്റെ തന്നെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ലേസ് നമ്മൾ ഇതിനകത്തേക്ക് ഹൈലൈറ്റഡ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ. ഏലൈനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. ഒരു കുർത്തിയായിട്ടോ ഒരു ഫ്രോക്കൊക്കെ ആയിട്ടോ ഒരു ടോപ്പായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, മൾട്ടി പർപ്പസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിസൈനർ പാറ്റേൺ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ കൂടെ ഷോൾഡർ പഫ് കൊടുത്തിട്ടുണ്ട്. വളരെ മൈൽഡ് ആയിട്ടൊരു ഷോൾഡർ പഫ്, എൽബോ സ്ലീവ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. വിത്ത് ലൈനിങ്ങിലാണ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ നല്ലൊരു കളർ കോമ്പിനേഷൻ, വളരെ റിച്ച് ആയിട്ടുള്ള ഒരു എലമെന്റ്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് തരാനായിട്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്തോളൂ കേട്ടോ. ഇതിന്റെ ഒരു പ്രിന്റ് ഒക്കെ തന്നെ ഭയങ്കര കളർഫുൾ ആണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്കിത് വേറെ ചെയ്തപ്പോൾ നല്ലൊരു പ്ലസന്റ് ആയിട്ട് ഫീൽ ചെയ്തു. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. നല്ലൊരു കളർ ഷെയ്ഡ് അല്ലേ? എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. കാരണം നല്ല പ്ലസന്റ് ആയിരിക്കും ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഒക്കെ ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. ഈ കളർ കോമ്പിനേഷനിൽ കാന്താ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ, സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഡിസൈനാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഷോൾഡർ പഫ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നെക്കിലും ഒരു ചെറിയ ലൂപ്പും ബട്ടൺ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഈ ഒരു നെക്ക് പോർഷൻ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. സ്ലീവ് ലെങ്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്. ടോട്ടൽ ലെങ്ത് നമുക്ക് കൂട്ടാം. അതേപോലെ ഫീഡിംഗ് സിബ്, ഏതെങ്കിലും അമ്മമാർ ഫീഡ് ചെയ്യുന്ന അമ്മമാർ അല്ലെങ്കിൽ മെറ്റേണിറ്റി പീരീഡിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാറ്റേൺസ് ആയിട്ട് ഇതിൽ ഏത് ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് കൺവേർട്ട് ചെയ്യാം. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ഫീഡിംഗ് സിബ് ആഡ് ഓൺ ആവുന്നുള്ളൂ. ഈ ഒരു ഡിസൈൻസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും എല്ലാ കുർത്തീസിനും. അഞ്ച് കുർത്തീസിനും പോക്കറ്റ്സ് ഉണ്ടായിരിക്കും. റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഉണ്ട്. അതേപോലെ തന്നെ വിത്ത് ലൈനിങ്ങിലാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു ഫിനിഷിങ്ങും സ്റ്റിച്ചിങ്ങിലൊക്കെയാണ് നമ്മൾ ഓരോ പാറ്റേൺസ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. എവിടെയാണെങ്കിലും നമുക്ക് കൊറിയർ സർവീസസ് അവൈലബിൾ ആയിരിക്കും. നമ്മുടെ ഷോപ്പ് ഔട്ട്ലെറ്റ് വരുന്നത് തൃശ്ശൂരാണ്, അമല ഹോസ്പിറ്റലിനടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ് കേട്ടോ. ഒരു ബ്ലൗസ് സ്റ്റിച്ചിങ് മുതൽ എന്ത് പാറ്റേൺസിന്റെ കസ്റ്റമൈസേഷൻ വർക്കൊക്കെ നമുക്ക് ഇവിടുന്ന് ചെയ്തെടുക്കാം. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം. Nine eight four six triple four seven two three നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക്. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. It's me Remi Manu signing off from the house of Remiz The Style Makers. Take care and bye.